കേരളത്തിന്റെ തനത് കലാരൂപങ്ങളും ക്ഷേത്രകലയും ഈ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അന്യം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾക്ക് ഇന്നലെ തൊട്ട് കാണാൻ സാധിച്ചത്. അതിൻ്റെ പ്രധാന കാരണമായി പറയേണ്ടത് ആൺകുട്ടികളുടെ കഥകളി മത്സരത്തിൽ പങ്കെടുത്തത് ആകെ ഒരാൾ മാത്രമാണ്. പെൺകുട്ടികളുടെ കഥകളി മത്സരത്തിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. നങ്ങ്യാർകൂത്തിൻ്റെയും മറ്റു ഓട്ടംതുള്ളലിൻ്റെയും കാര്യമൊന്നും വിഭിന്നമല്ല. എല്ലാ മത്സരങ്ങളിലും ഇപ്പോൾ ക്ഷത്രിയ കലകളിലും കേരളത്തിൻ്റെ തനത് കലാരൂപങ്ങളിലെല്ലാം പങ്കെടുക്കുന്നതിൻ്റെ ആ കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. അതിൽ നിന്നൊരു അകന്നു പോകുന്നൊരു കാഴ്ചയാണ് സാ കാണാൻ സാധിക്കുന്നത്. കലോത്സവ വേദികളിൽ നിന്നും തനത് കലാരൂപങ്ങളും ക്ഷേത്രകലകളും പതുക്കെ അകലുന്നതിൻ്റെ ചിത്രമായിരുന്നു റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വേദികളിൽ കാണാൻ സാധിച്ചത്. ഹയർ സെക്കൻഡറി ആൺകുട്ടികളുടെ കഥകളിയിൽ മത്സരിക്കാൻ എത്തിയിരുന്നത് ഒരാൾ മാത്രം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി പെൺകുട്ടികളുടെ കഥകളിയിൽ മൂന്ന് പേർ വീതവും. ഹൈസ്കൂൾ ആൺകുട്ടികളുടെ വിഭാഗത്തിലും മത്സരാർത്ഥികൾ രണ്ടുപേർ മാത്രമാണ്. ഓട്ടൻതുള്ളലിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ആൺകുട്ടികളുടെ വിഭാഗത്തിൽ മൂന്ന് പേർ മത്സരിച്ചു. പെൺകുട്ടികളുടെ ഹൈസ്കൂൾ വിഭാഗത്തിൽ എട്ട് പേരും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അഞ്ചു പേരുമായിരുന്നു. നങ്ങ്യാർകൂത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ആറ് മത്സരാർത്ഥികളും ഹയർ സെക്കൻഡറിയിൽ രണ്ടുപേരും മാത്രം മത്സരിച്ചു. ചാക്യാർകൂത്തിൽ ഹൈസ്കൂളിൽ നാല് പേരും ഹയർ സെക്കൻഡറിയിൽ രണ്ടു പേരുമാണ് ഉണ്ടായിരുന്നത്. കേരളത്തിന്റെ ക്ലാസിക്കൽ നൃത്തരൂപങ്ങളിൽ നിന്നും കുട്ടികൾ അകന്നു നിൽക്കുന്ന ഒരു കാഴ്ച കൂടിയായിരുന്നു ഈ വർഷത്തെ കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം.
ലീല ലീല ജൈവ അധൂന അധുനാ.
കേരളത്തിന്റെ തനത് കലാരൂപങ്ങളിൽ നിന്നും ക്ഷത്രിയ കലകളിൽ നിന്നും കുട്ടികൾ വിട്ടുനിൽക്കുന്ന ഒരു കാഴ്ചയാണ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കാണാൻ സാധിച്ചത്. അതുമാത്രമല്ല, ഇപ്പോൾ കഥകളി സംഗീതത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ പല കുട്ടികളും യൂട്യൂബിൽ നോക്കി പഠിക്കുന്ന ഒരു പ്രവണതയുണ്ടെന്ന് അധ്യാപകർ പറയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായിരുന്നു. ഗുരുക്കൾ ഗുരുക്കന്മാരുടെ അടുത്ത് നിന്നും പഠിക്കാതെ യൂട്യൂബിൽ നോക്കി പഠിച്ച് അവതരിപ്പിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. പ്രധാനമായും ഇപ്പോഴുള്ള കുട്ടികൾ ഇപ്പോൾ ക്ഷത്രിയ കലകളിൽ നിന്നും ഇപ്പോൾ തനത് കലാരൂപങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കഥകളിയുടെ കാര്യത്തിലാണെങ്കിലും നങ്ങ്യാർകൂത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഓട്ടംതുള്ളലിന്റെ കാര്യത്തിലാണെങ്കിലും കൂടിയാട്ടത്തിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം സ്ഥിതി ഒരേപോലെ തന്നെയാണ്. കുട്ടികൾ പങ്കെടുക്കുന്നില്ല. ആവശ്യമായ ഒരുപാട് മത്സരാർത്ഥികളെ കാണാൻ സാധിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ പ്രമോദ് ചെടിച്ചേരിക്കൊപ്പം mega P V, ZEAL News.